പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ നെടിയതളി ശിവക്ഷേത്രത്തിൽ രാമായണ മാസാചരണവും മറ്റ് വിവിധ ചടങ്ങുകളും നടന്നു.
കൊടുങ്ങല്ലൂർ നെടിയതളി ശിവക്ഷേത്രത്തിൽ രാമായണ മാസാചരണം ക്ഷേത്രം തന്ത്രി കൊടുങ്ങല്ലൂർ ബാബുശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, സമൂഹാർച്ചന, ശിവ അഷ്ടോത്തര നാമാർച്ചന, ആധ്യാത്മിക പ്രഭാഷണങ്ങൾ, അന്നദാനം തുടങ്ങിയവയോടുകൂടി നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭാരവാഹികളും ആദർശ കുടുംബസഭാ മുഖ്യ സംയോജകൻ IR Ashokan നേതൃത്വം നൽകി.
ഈ ക്ഷേത്രത്തിന്റെ കുന്നിൻമുകളിലുള്ള ക്ഷേത്രത്തിന്റെ കുന്നിന് താഴെ, അതായത് വടക്ക് കിഴക്കേ മൂല തുടങ്ങി കിഴക്കുവശം പൂർണ്ണമായി, തെക്ക് വശം പൂർണ്ണമായി, വടക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ് തെക്ക് മൂല വരെ ശ്മശാനങ്ങളാണ്. ആലോചിച്ച് നോക്കിയേ. മതസൗഹാർദ്ദതയുടെ ലോകത്തിലെ ആദ്യത്തെ സ്ഥലം. ഈ അവസ്ഥ കൊണ്ടാണ് ഇങ്ങനൊരു പരിണാമം വന്നത് എന്നുള്ളതുകൊണ്ട് അതിനൊരു പരിഹാരാർത്ഥമായി പാരമ്പര്യത്തിന്റെ, പൈതൃകത്തിന്റെ, പരദേവതാസ്ഥാനത്തിന്റെ ഏതെങ്കിലും തരത്തിലെ കോപമോ കണ്ടെത്താൻ പറ്റുന്നില്ല എങ്കിൽ അതിനുള്ള ഏക പരിഹാരം തീർച്ചയായിട്ടും ചണ്ഡികയാണ്. അതുകൊണ്ടാണ് ചണ്ഡിക യാഗം നടത്തപ്പെടുന്നത്. ഈ ചണ്ഡികായാഗം നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് മൂന്ന് ശാലകളിലായാണ്. ഒന്ന് ഭോജനശാല, രാവിലെ 8 മുതൽ വൈകിട്ട് 8 വരെ അന്നദാനം നടന്നുകൊണ്ടേയിരിക്കണം. രണ്ടാമത്തെ ശാല പ്രോക്ഷണശാല, അറിവിന്റെ ശാല, നൃത്തം, സംഗീതം, പ്രഭാഷണങ്ങൾ, സമ്മേളനങ്ങൾ. ഇന്ന് ഞാൻ ഗോവയ്ക്ക് പോകുന്നത് ഗോവയിലുള്ള ഒരു കേന്ദ്രമന്ത്രി ശ്രീപാദ് നായിക്.